ഭയങ്കര കയറ്റം എന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടല്, വലിവ്, ആസ്മ, ക്ഷയം ഇതുപോലുള്ള ആൾക്കാരൊന്നും ഇവിടെ കയറാൻ ശ്രമിക്കാതിരിക്കുക. അതുകൊണ്ട് അവിടെ ഇച്ച നിന്ന് പോച്ച പറിക്കുന്ന കാണാം.
എവിടെയാ?
അതുകൊണ്ട് ആ ഭാഗത്ത് കണ്ടോ അവിടെ, ആ അതിൻ്റെ ആ കാണാൻ പറ്റുന്നില്ല.
ആ ഈ ആദ്യം കാണുന്ന കുന്നേലോ? എനിക്ക് കാണാൻ പറ്റില്ല, എനിക്ക് അത്രയും കാഴ്ച ശക്തിയില്ല.
ഇതെടുക്കുന്നത് ശ്രീജിരാജാണ്. ആ ഡെവറയോളി കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. അവന് പേടി നഗ്നവാദനായിട്ട്
എങ്ങനെയുണ്ട് ഇത്രയും കയറി വന്നപ്പോൾ?
വളരെ എനിക്ക് ഞാൻ കാരണം നമ്മൾ ഇതിലും റിസ്ക്കി ആയിട്ടുള്ള സ്ഥലത്തൂടാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്.
ആ, അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമില്ല.
ഇവിടെ എന്ത് പ്രശ്നം? ഇത് എൻ്റെ കൂടെ വന്നവൻ അവിടെ എവിടെയെല്ലാം പിടിച്ചിരുത്തുമായിരുന്നു.
എത്ര ഇടത്തിരുന്നു? ആ
ഇത് മാങ്ങാണ്ടി പോലെയാണല്ലോ ഇരിക്കുന്നത്.
ഇല്ലിക്കൽ കല്ലിലെ കാഴ്ചകളൊക്കെ കാണുവാനായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് യാത്ര ആരംഭിച്ചതാണ്. ഏകദേശം ഒൻപതരയൊക്കെ ആയി ഇവിടെ വന്നപ്പോഴേക്കും. രാവിലെ ആ മഞ്ഞ് മൂടിക്കിടക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആളുകളൊക്കെ ഇറങ്ങി പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു യാത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക് സൈഡാണ്, ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ കൂടെ കയറുന്നതിന് ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പാസ്സൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ബാക്ക് സൈഡിൽ കൂടെ കയറി പോകുന്നതിന് പാസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിപ്പോകാം. പാസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കയറിപ്പോകുന്ന വഴിയിൽ അങ്ങനെ വലിയൊരു സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഏർപ്പാട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു എന്താണ് ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ട്രെക്കിംഗ് പോയിന്റാണ് ഈ ഒരു ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. നമ്മൾ ആദ്യമായിട്ട് വന്നത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. എത്രമാത്രം കയറി പോകണം, എന്തുമാത്രം വെയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എന്തുമാത്രം ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കും എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. നമ്മൾ വന്നപ്പോൾ ഒരു കുപ്പി വെള്ളം കൊണ്ടാണ് മുകളിലേക്ക് യാത്ര ആരംഭിച്ചത്. പകുതി ചെന്നപ്പോഴത്തേക്കും ദാഹിച്ച് വലഞ്ഞ് വെള്ളമെല്ലാം കുടിച്ചു തീർത്തു. പിന്നീട് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് നല്ല രീതിയിൽ അനുഭവപ്പെട്ടു. അതികഠിനമായ ചൂടായിരുന്നു. ഈ കാണുന്ന കരി കാടുകളൊക്കെ കണ്ടോ, ഒക്കെ കത്തിക്കരിഞ്ഞതാണോ ഇനിയും ആരെങ്കിലും തീയിട്ടതാണോ എന്നറിയത്തില്ല, അത്രയ്ക്ക് അതികഠിനമായിട്ടുള്ള ചൂടാണ്. പിന്നെ ഇപ്പം ഈ വീഡിയോ കാണുന്ന പോലെയുള്ള പച്ചപ്പോ കാര്യങ്ങളൊന്നും ഇല്ല. ഇത് എഡിറ്റ് ചെയ്ത സമയത്ത് കുറച്ച് കളർ കയറ്റിയതാണ്. നമ്മൾ ഈ കയറി പോകുന്ന ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ പുല്ല് പിടിച്ചും അതുപോലെ തന്നെ സൈഡിൽ ചെറിയ ചെറിയ മരങ്ങളും ഒക്കെ ഉള്ളത്. പകുതി ദൂരം ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് മൊത്തം പാറയാണ്. അതുപോലെ നമുക്ക് ഇടയ്ക്ക് ചെന്നിട്ട് ഇതേപോലെ ദൂരെ നിന്നുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ആരെങ്കിലും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടോ? ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എന്നല്ല, ഒരുപാട് ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം, ഒരു കുപ്പിയൊന്നും അല്ല, ഒരു മൂന്നാലഞ്ച് കുപ്പിയിലെങ്കിലും വെള്ളം ശേഖരിച്ചുകൊണ്ട് വേണം മുകളിലേക്ക് കയറിപ്പോകാൻ. അത്രയ്ക്ക് അതികഠിനമായിട്ടുള്ള ചൂടാണ്, നമ്മൾ ദാഹിച്ച് വലഞ്ഞു പോവും. അതുപോലെ തന്നെ ഒറ്റയടിക്ക് മുകളിലേക്ക് കയറിപ്പോകാൻ ശ്രമിക്കാതിരിക്കുക. തണൽ കിട്ടുന്നിടത്തൊക്കെ ഇരുന്ന് കുറച്ച് വിശ്രമിച്ചതിന് ശേഷം വേണം മുകളിലേക്ക് കയറിപ്പോകാൻ. ഒറ്റയടിക്ക് കയറിപ്പോയാൽ നല്ല രീതിയിലുള്ള ബ്രീത്തിങ് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ താഴെ കാണുന്ന ആ പോയിന്റിൽ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിച്ചത്. ഇപ്പോൾ നമ്മൾ പകുതി ദൂരം എത്തിയതേ ഉള്ളൂ. ഇനി ഒരുപാട് ദൂരം മുകളിലേക്ക് കയറിപ്പോകാനുണ്ട്. കുറേ റിസ്ക് ആയിട്ടുള്ള ഏരിയസ് ആണ് ഇനി മേളിലോട്ടുള്ളത്. നമുക്ക് മുകളിൽ നിന്നുള്ള ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഞങ്ങളിപ്പോൾ അത്യാവശ്യം നല്ല ഉയരത്തിലെത്തിയിട്ടുണ്ട്. ഭയങ്കര കയറ്റമാണ്. ഭയങ്കര കയറ്റം എന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടല്, വലിവ്, ആസ്മ, ക്ഷയം ഇതുപോലുള്ള ആൾക്കാരൊന്നും ഇവിടെ കയറാൻ ശ്രമിക്കാതിരിക്കുക. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ കുഴഞ്ഞു വീണ് ശ്വാസം മുട്ടൽ കാരണം ആ ട്രൈപ്പോഡ് വെച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
ട്രൈപ്പോടെ വെച്ച് ഞാൻ ഈ വീഡിയോ എടുക്കുന്നല്ലേ.
നല്ല കയറ്റമാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിലോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പാറയിൽ അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ച് കയറി പോകണം. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ വന്ന സമയം തെറ്റിപ്പോയി. ഇച്ചിരി വെളുപ്പിനെ വരണ്ടായിരുന്നു. ഇപ്പം നല്ല വെയിലായിട്ടുണ്ട്.
എന്നാ ശ്വാസം മുട്ടി തണുപ്പും.
അല്ല, വെളുപ്പിനെ വെളുപ്പിനെ വരുവാണെങ്കിൽ ഇച്ചിരി കൂടെ ഒരു മഞ്ഞും സംഭവങ്ങളൊക്കെ ആയിട്ട് മെല്ലെ. നിങ്ങളൊരിക്കലും ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഒറ്റയടിക്ക് കയറി വരാൻ നോക്കരുത്. റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പിന്നെ അത്യാവശ്യമായിട്ടും വെള്ളം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കണം. കാരണം നമ്മളിവിടെ വന്ന് കയറി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തൊണ്ടയൊക്കെ വരണ്ട് ഉണങ്ങി ഒരു പരുവായി പോകും. അല്ലേ?
ഇതിപ്പോൾ ബാക്ക് സൈഡാ, ഫ്രണ്ടല്ല.
ആ, ഞങ്ങൾ ബാക്കി കൂടാ കയറുന്നത്. ഞങ്ങൾക്ക് നേരെ പോയുള്ള ശീലമില്ല.
ഇനിയത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ആ പാറയുടെ മണ്ടയ്ക്കാണ്. പക്ഷെ അവിടം വരെ
ആ പാ ആ പാറയുടെ മണ്ടയ്ക്ക് ഇവൻ തന്നെ പോയിട്ട് വരും, ഞാനിവിടെ റെസ്റ്റ് ചെയ്യും.
ഇനി നമുക്കിതാ ഇവിടുന്ന് ആ കാണുന്ന ഏറ്റവും ടോപ്പ് കണ്ടോ, അവിടം വരെയാണ് നമുക്ക് എത്തിച്ചേരേണ്ടത്.
അതിനാ വെള്ളം തീർന്നു.
ഇവിടെ നിന്ന് കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നും, പക്ഷേ അവിടം വരെയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇനി അങ്ങോട്ട് പുല്ലോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കത്തിക്കരിഞ്ഞ് കിടക്കുകയാണ്.
ആ എന്തിന്? ഓ, ഈ വെയിലൊക്കെ കൊള്ളുന്നതാ.
അതുപോലെ തന്നെ നമുക്ക് പിടിച്ച് പിടിച്ച് എവിടെയെങ്കിലും കയറാമെന്ന് കരുതിയാൽ അതികഠിനമായ ചൂട് കാരണം കൈ വരെ പൊള്ളിപ്പോവും. ട്രെക്കിംഗ് ഷൂവും കൊണ്ടൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഒരുവിധം നല്ല രീതിയിൽ കയറി ഇറങ്ങി വരാൻ പറ്റും.
തിരിച്ചിറങ്ങി വരുമ്പോഴേ ആ ഇരുന്നൊക്കെ ആയിട്ട് ഇറങ്ങി വരും, ഇറങ്ങി വരേണ്ടി വരും.
പാറയിലൊക്കെ പൊടിയും കാര്യങ്ങളും ചെറിയ ചെറിയ മണലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കാല് തെന്നാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്.
നേരെ ഇറങ്ങി ഏ ഇത്രയും കരുതിയില്ല. ഇനി ഇറങ്ങുന്നതാ പണി. നിന്ന് നിരങ്ങി ഇറങ്ങണം. കയറിപ്പോകാൻ എളുപ്പമാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേങ്കിൽ ശ്വാസം മുട്ടലുണ്ടാകും, നല്ല ഹൈറ്റല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇരുന്നിരുന്ന് വേണം കയറിപ്പോകാൻ. ചെറിയൊരു ഗ്യാപ്പ് എടുത്തു. പക്ഷേ ഇറങ്ങുമ്പോൾ മൊത്തം ഇരുന്ന് നിരങ്ങിയായിരിക്കും ഇറങ്ങുന്നത്. നേരെ ചവിട്ടി ഇറങ്ങിയാൽ മണ്ണുണ്ട്, പൂഴിമണ്ണിൽ ചവിട്ടി തെന്നും. തെന്നി താഴെ കാണാൻ വീണാൽ പിന്നെ അങ്ങ് താഴെ ചെല്ലും. ഇനി ഇത് ഇവിടുന്ന് കുറേ കൂടെ ഉണ്ട് കയറ്റം. കമ്പിയൊക്കെ ഉണ്ട് പിടിച്ച് കയറാനെന്നാണ് പറഞ്ഞത്. കയറുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ അങ്ങോട്ട് കയറാനേ. ഏടാ ഇതിപ്പോൾ എന്തുമാത്രം ഹൈറ്റ് കാണും? ആ, നീ തുഞ്ചത്തൊന്നും മാറിയില്ലേ?
തുഞ്ചത്തൊന്നുമല്ല പോ.
ഈ വരുന്നതിനെ കണ്ടോ? ഇവന് കാഴ്ചശക്തി അപാരമാണ്. അങ്ങ് ദൂരെ നമുക്കിവിടെ നിന്ന് ക്യാമറ കാണത്തില്ല. അവിടെ ഒരു ചെറുക്കൻ നിന്ന് പല്ല് തേക്കുന്നതൊക്കെ ഇവൻ കണ്ടു. ഒന്നുകൂടെ വേറെ ഏതെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഏ വേറെ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ അത്രയും ദൂരെ?
ഏ പ്രത്യേകിച്ച് ആ പള്ളിയിലെ അച്ഛൻ കണ്ടകത്തോട്ട് കയറി പോന്ന് ഇപ്പോൾ കണ്ടായിരുന്നു.
ഏ താഴെ ഈ താഴെ ആ കയറിപ്പോന്ന കണ്ടു.
അതുകൊണ്ട് ആ പള്ളിയുണ്ട്, അതുകൊണ്ട് ആ പള്ളി, ആ പള്ളിയിലെ ആ
അങ്ങ് അങ്ങ് ദൂരെ ആ പാറമണ്ടയുടെ ഭാഗത്തൊക്കെ എന്തേലും
പാറമടയുടെ ഭാഗത്ത് അതുകൊണ്ട് അവിടെ ഇച്ചി നിന്ന് പോച്ച പറിക്കുന്ന കാണാം.
എവിടെയാ?
അതുകൊണ്ട് ആ ഭാഗത്ത് അതുകൊണ്ട് അവിടെ ആ അതിൻ്റെ ആ
ആ ഈ ഈ ആദ്യം കാണുന്ന കുന്നേലോ? ആ
ആ സൈഡിലായിട്ട്
ഓ
കാണാൻ പറ്റുന്നില്ല.
എനിക്ക് കാണാൻ പറ്റില്ല, എനിക്ക് അത്രയും കാഴ്ചശക്തിയില്ല.
ശരി.
എനിക്ക് കുന്നും കാര്യങ്ങളൊക്കെ കാണാം, അവിടെയൊക്കെ പൊട്ട് പോലെ ബിൽഡിങ്ങും കാണാം, എനിക്ക് അല്ലാതൊന്നും കാണാൻ പറ്റുന്നില്ല.
ആ ആ ഇച്ചിരി കയ്യിൽ രണ്ട് വള കിടപ്പുണ്ട്, രണ്ട് വള.
ആ
ആ രണ്ട് വളയുണ്ട്.
ഉണ്ടല്ലേ? ആ വണ്ടി, ആ ബൈക്കിൻ്റെ നമ്പർ കാണാൻ പറ്റും.
ആ
ഇത് ക്യാമറ പോലും കാണത്തില്ല.
ആ അത് മറ്റേ ഇടുക്കി രജിസ്ട്രേഷൻ വണ്ടിയാണല്ലോ, അറുപത്തിരണ്ട് നാൽപ്പത്തെട്ട്.
ആണോ?
ആ ഫ്രണ്ടിൽ വരുന്നില്ലയോ?
ആ
ആ
അപാരമാണല്ലേ?
നിങ്ങൾക്ക് എത്ര കാണാൻ പറ്റുന്നില്ല?
ഇല്ല, എനിക്ക് അത്രയില്ല, കാഴ്ചശക്തി അത്രയില്ല.
എന്നാ കയറ.
എങ്ങനെയുണ്ട് ഇത്രയും കയറി വന്നപ്പോൾ?
വളരെ എനിക്ക് ഞാൻ കാരണം നമ്മൾ ഇതിലും റിസ്ക്കി ആയിട്ടുള്ള സ്ഥലത്തൂടെയാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്.
ആ അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമില്ല.
ഇവിടെ എന്ത് പ്രശ്നം? ഇത് എൻ്റെ കൂടെ വന്നവൻ അവിടെ ഇവിടെ എല്ലാം പിടിച്ചിരുത്തുമായിരുന്നു.
എത്ര ഇടത്തിരുന്നു? ആ
ഇത് മാങ്ങാണ്ടി പോലെയാണല്ലോ ഇരിക്കുന്നത്.
അങ്ങനെ വൈഡാ. ഇനി ഇവിടെ അങ്ങോട്ട് കമ്പിയുണ്ട്.
ഒന്ന് മാറാവോ? ഞാനിപ്പോൾ അരമണിക്കൂർ കൊണ്ട് ഇറങ്ങി കയറി പോകേണ്ട മനുഷ്യനാണ്.
ആ
ഈ ലൊട്ടയുടെ കൂടെ വന്ന്
അവിടെ സൂക്ഷിച്ച് കയറണം കേട്ടോ, നല്ല ഹൈറ്റിലാണ് കേട്ടോ. പകുതിക്ക് വന്നു കഴിഞ്ഞാൽ കമ്പിയുണ്ട് പിടിച്ച് കയറാൻ. അവിടെ നിന്നാണ് അങ്ങോട്ട് ബുദ്ധിമുട്ട്. നമുക്ക് കയറിപ്പോകാം, പക്ഷേ തിരിച്ചിറങ്ങുമ്പോൾ ഒരു പരുവോ ഇപ്പം തന്നെ കണ്ടിട്ട് ഏതാണ്ട് പോലെ. എടാ അങ്ങനെ അങ്ങ് മുന്നിൽ പോകാടാ, അവിടെ നിൽക്ക്.
ആൾക്കാരൊക്കെ
ഏ എവിടെ?
അവിടെ ആൾക്കാർ
ആടാ ആ സൈഡിൽ ഇത് ഇതില്ലടാ, നമുക്ക് പോകാനൊക്കത്തില്ലടാ. അങ്ങനെ നമ്മൾ ടോപ്പിൽ എത്താറായി. ഇനിയിപ്പം കമ്പിയില്ല, ഇടയ്ക്കത്തെ കുറച്ച് ഭാഗത്താണ് കമ്പി അടിച്ചു വെച്ചിരിക്കുന്നത്.
അവിടെ കയറി കമ്പി അടിച്ച് വെച്ച് കൊടുത്തു.
കാരണം അവിടെ കയറുന്നതും ഇറങ്ങുന്നതും നല്ല റിസ്ക്കാണ്. അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം ഏകദേശം എന്നല്ല ടോപ്പിൽ എത്തിയിരിക്കുകയാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ.
ആ സൈഡാണ് നമ്മൾ പാസ് കൊടുത്തൊക്കെ കയറി വരുന്നത്. ഇവിടെ ഫ്രീ ആണ്, അതുകൊണ്ട് തന്നെ ഒട്ടും സെക്യൂർഡും അല്ല. ആ കൊള്ളാമല്ലേ. രാവിലെ സമയത്താണ് ഇവിടെ വരേണ്ടത്. ഞങ്ങൾ ഏഴ് മണിക്ക് ഇറങ്ങിയതാണ്, പക്ഷേങ്കിൽ കഴിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്കൊരു സമയമായി. ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞു. ഇതാണ് അങ്ങ് ആ താഴെ illikkalkallu ബാക്ക് സൈഡാണ്. ഇതിൻ്റെയാണ് റീലുകളിലൊക്കെ കാണുന്ന രാവിലത്തെ ആ ഒരു വീഡിയോ ഇല്ലേ, മഞ്ഞൊക്കെ കയറി കിടക്കുന്നത്. ആ ടൈമിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ അടിപൊളിയാണ്. ഇതാണ് ഏറ്റവും ടോപ്പ് വ്യൂ ആണ്. ഒരുപാട് ഹൈറ്റിലാണ് കേട്ടോ. ഈ കാണുന്ന പാറ മൊത്തം വാങ്ങി നമ്മൾ നിരങ്ങി വേണം ഇറങ്ങാൻ. ഇറങ്ങിപ്പോകുന്നതാണ് ബുദ്ധിമുട്ട്. കയറി നമുക്ക് എങ്ങനെ വേണേലും വരാം, പക്ഷേ ഇറങ്ങുമ്പോൾ കുത്തിറക്കം. അത് കാരണം നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ നമ്മുടെ തല കറങ്ങും. പിടിച്ചും വലിച്ചുമൊക്കെ വേണം ഇറങ്ങിപ്പോകാൻ. എന്തായാലും അടിപൊളി ഒരു വ്യൂ ആണ്. ഇതിൻ്റെ അപ്പുറത്തും അവിടെ ഒരു കുരിശടിയൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് അങ്ങോട്ടും കൂടെ പോകാം. ഇതിൻ്റെ ടോപ്പിൽ കയറി ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. ത്രീ സിക്സ്റ്റി വ്യൂ ആ, നല്ല അടിപൊളിയാണ്. അതിൻ്റെ മണ്ടയ്ക്കോട്ട് പോയാലോടാ ആ പാറ അതിനാ ഒന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ നിന്നൊക്കെ ഇത്രയും വന്നിട്ട് അവിടെയൊക്കെ പോയി കണ്ടില്ലെങ്കിൽ നീ തിരിച്ചു പോവാണോ? നോക്കിയേ, ഇവിടെ പിന്നെ ആ സൈഡ് പോലെ അങ്ങനെ ഭയങ്കര കുത്തനെയല്ല, ചെറിയൊരു സ്ലോപ്പുണ്ട്. ഈ സൈഡ് കൂടെ ഒന്ന് നോക്കിയിട്ട് വരാം. പാറക്കെട്ടാ കേട്ടോ, നോക്കി. എന്തായാലും അടിപൊളി വ്യൂ ആണ്. ബാക്ക് സൈഡ്, അപ്പുറത്തെ സൈഡ് നമ്മൾ പാസ്സൊക്കെ കൊടുക്കണം കേട്ടോ കയറി വരാൻ. ഇവിടുന്ന് നല്ല കുത്തനെയാണ് കിടക്കുന്നത് കേട്ടോ. നോക്കി കേട്ടോ, എന്നാ വ്യൂ ആ നോക്ക്, സൂപ്പറാണ്. രാവിലെ വരുവാണെങ്കിൽ താഴ്വാസമൊന്നും കാണത്തില്ലായിരിക്കും, നല്ല മഞ്ഞായിരിക്കും. ഇനി നമുക്ക് താഴെ കാണുന്ന റോഡ് കണ്ടോ, അവിടെ വേണം ഇറങ്ങി ചെല്ലാൻ. അവിടെ വണ്ടി വെച്ചിട്ടാണ് കയറി വന്നത്. ഇനിയും കുറച്ചുകൂടെ ഒന്ന് അവിടെ ഒരു കുരിശടിയുണ്ട്, അങ്ങോട്ടും കൂടെ പോകാൻ പറ്റുമോ എന്നൊന്ന് നോക്കിയിട്ട് വരാം.
ഇതാണ് ഇല്ലിക്കൽക്കല്ലിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമെന്ന് തോന്നുന്നു. ത്രീ സിക്സ്റ്റി വ്യൂ ആണ്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ചുറ്റും നല്ല മനോഹരമായ കാഴ്ചകൾ കാണാം. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, അതിരാവിലെ വരികയാണെങ്കിൽ മഞ്ഞ് കയറി കിടക്കുന്ന ആ ഒരു കാഴ്ചകളൊക്കെ അതിമനോഹരമായിരിക്കും. ഇതിന് തൊട്ട് താഴെയായിട്ടാണ് നമ്മൾ ഈ ഇല്ലിക്കൽക്കല്ലിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള നരകപ്പാലം എന്ന് പറയത്തില്ലേ, ആ ഒരു സ്ഥലം ഇതിന് തൊട്ട് താഴേക്കാണുള്ളത്. അവിടേക്കും ഒന്ന് പോകണം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന ഗോപുരമാണ്. അതിൻ്റെ സ്റ്റിക്കിനധികം നീളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അധികം എഡ്ജസ്റ്റിലേക്ക് പോയുള്ള കാഴ്ചകളൊന്നും പകർത്തിയെടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ കൂടെ കുറേ റാന്നി ഏരിയയിലുള്ള കുറച്ച് ആളുകളെയൊക്കെ ഇവിടെ വെച്ച് കാണാൻ സാധിച്ചു. ഒരുപാട് ആളുകൾ കയറി വരുന്നുണ്ട്. എല്ലാവരും നല്ല സഹകരണവും കാര്യങ്ങളുമൊക്കെയാണ്.
ഇനിയും ഇവിടെ നിന്ന് ഇറങ്ങി നമുക്ക് നേരെ താഴെയുള്ള ആ ഒരു നരകപ്പാലം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തൂടി ഒന്ന് യാത്ര ചെയ്യണം. ഞാൻ അവിടേക്കൊന്ന് പോയായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു പോയത്. പോയി ഒന്ന് മുന്നോട്ടൊരു കാല് വെച്ചപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഒന്ന് പേടിച്ചു പോയി. പിന്നെ ഞാൻ അങ്ങോട്ട് കയറാൻ നിന്നില്ല. കൂടെ വന്ന കൂട്ടുകാരൻ ശ്രീജു ആണ് പിന്നീടുള്ള ആ നരകപ്പാലത്തിൽ കൂടെയുള്ള ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ പകർത്തിയിരിക്കുന്നത്. എന്തായാലും ആ ഒരു കാഴ്ചകൾ കൂടി ഒന്ന് കണ്ടിട്ട് വരിക.
ഏറ്റവും ആ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്ലേസ്. നമുക്ക് ഇതിലെ ഇത് കണ്ടോ, രണ്ട് സൈഡിലും നല്ല താഴ്ചയാണ്. നമ്മൾ ഈ നടുക്കൂടെ കാണുന്ന വഴി കൂടെ വേണം നടന്നു പോകാൻ. ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകാമെന്ന് കരുതിയാണ് വന്നത്, പക്ഷേങ്കിൽ ഇത്രയും ഇതുണ്ടെന്ന് അറിഞ്ഞില്ല. ഇവിടെ നിന്നിട്ട് തന്നെ ഇപ്പം തല കറങ്ങുന്നുണ്ട്. ഇവിടുന്ന് ഭയങ്കര താഴ്ച, കുത്തനെ കിടക്കുകയാണ്. ഈ സൈഡിലോട്ട് ചെറിയ സ്ലോപ്പുണ്ട്, പക്ഷേങ്കിൽ ഈ സൈഡിൽ കുത്തനെയാണ്. ഈ പാറയാണ് നമുക്ക് കയറി നമ്മളേറ്റവും ടോപ്പിൽ പോയത്.
ആ ഉണ്ട് ഉണ്ട് അവിടെ ഉണ്ട്. നീ എന്നാ അവിടെ ഇരിക്കും?
അവൻ പോയല്ലോ.
ഈ പയ്യനല്ലേ?
ആ പോണം അങ്ങോട്ട്.
പോണോ? നിനക്ക് എവിടെയാടാ പോണ്ടേ? കണ്ട അവനുണ്ട്.
അറിയത്തില്ല.
എത്തിയോ?
നോയിക്കുന്നു.
അഞ്ചേരി പോടെ വരും. ഏ ആ
തിരിഞ്ഞ് നടക്കത്തില്ല.
എവിടെയാ?
അവർ എനിക്കറിയാൻ പേടിച്ചളിയാ. അവിടെ ആ ഒരു ഇത്തിരി പേടിക്കണമെന്നേ ഉള്ളൂ.
എടാ ഇത് റെക്കോർഡ് തന്നെ ആണോടാ? ആണോ? എന്താ? ഏ ഇതെടുക്കുന്നത് ശ്രീജിരാജാണ്. ആ ഡെവറയോളി കണ്ട് അവിടെ ഇരിപ്പുണ്ട്. അവന് പേടി നഗ്നവാദനായിട്ട്.
അങ്ങനെ നമ്മൾ ടോപ്പ് വ്യൂവിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് ഇറങ്ങിപ്പോവുകയാണ് കേട്ടോ. അതികഠിനമായ ചൂടാണ്. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആകാറായിട്ടുണ്ട്. ഒരു കുപ്പി വെള്ളം കൊണ്ടാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. ദാഹമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ദാഹമാണ്. താഴെ ചെന്നിട്ട് ഒന്നോ രണ്ടോ കുപ്പി വെള്ളം മേടിച്ച് കുടിക്കണം, അതാണ് ഇപ്പം മനസ്സിൽ ഇപ്പോഴത്തെ ലക്ഷ്യം. അപ്പം ഇറങ്ങിപ്പോകുന്ന സമയത്താണെങ്കിലും നോക്കിയും കണ്ടുമൊക്കെ വേണം ഇറങ്ങിപ്പോകാൻ.
നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കാലൊക്കെ തെന്നിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചെറിയ ചെറിയ പാറയും ചെറിയ പാറക്കഷ്ണങ്ങളും പൊടി മണലും ഒക്കെ ആയതുകൊണ്ട് തന്നെ കാല് നല്ല രീതിയിൽ തെറ്റും. അപ്പോൾ നോക്കിയും കണ്ടുമൊക്കെ വേണം ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ. പകുതി ദൂരം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ല. നമ്മൾ കയറി വന്നപ്പോൾ കണ്ടതാണ് സൈഡിൽ ചെറിയ ചെറിയ മരങ്ങളും കാടുകളും ഒക്കെ ഉള്ളതുകൊണ്ട് അതുവഴിയുള്ള ആ ഒരു യാത്ര വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒന്നല്ല. ഈ ഒരു കുറച്ച് ഏരിയയാണ് കുറച്ച് റിസ്ക് ആയിട്ടുള്ളത്. കുറേയധികം ആളുകൾ ദാ ഇപ്പം ഈ നട്ടുച്ച സമയത്ത് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. കൂടുതൽ ആളുകളും കുപ്പിയും വെള്ളമൊന്നും എടുക്കാതാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഈ സമയത്ത് വന്നവരുടെ വരുന്നവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വെള്ളമൊന്നുമില്ലാതെ വരുന്നവരുടെ അവസ്ഥ വളരെ ദുഷ്കരമായിരിക്കും.
കയ്യിൽ പോയാ
ഏ
ഏ ആ പോയി
കയ്യില് ഏതി കൂടെ
ഈ വഴി തന്നെ നേരെ
നേരെ പോയോ?
കൊറേ ഉണ്ട് ഇനി.
പിന്നെ
ആ മേലോട്ട് ചെല്ലുമ്പോഴേ ഇച്ചിരി കയറ്റം.
വെയിലാ, മുടിഞ്ഞ വെയിലാ, കരിഞ്ഞു പോകും.
അല്ല, അവിടെ വല്ല തണല് നൈസായി
ആ ഇടയ്ക്കുണ്ട്.
വെള്ളമൊക്കെ ഉണ്ടോ?
ആ നല്ലപോലെ വേർക്കുന്നുണ്ട്.
ഉണ്ടായിരുന്നു നാല് കുപ്പി.
വെള്ളമൊക്കെ ഒരു നാലഞ്ച് കുപ്പിയായിട്ട് പോവാണെങ്കിൽ കയറി പോയാൽ മതി. ഇല്ലെങ്കിൽ അവിടെ ഉണ്ടോ?
അത് തീർന്നുണ്ടാവും. എവിടെ
അതിന്റെ മണ്ടയ്ക്ക് എന്നാ ഒരു കുറവ് പോലും ഇല്ല കേട്ടോ.
കണ്ണ് തീരുനാ. എല്ലാവരും വീഡിയോ എടുക്കും, വീഡിയോ ആയിട്ട് എടുക്കണ്ടാവും.
പതുക്കെ പതുക്കെ റെസ്റ്റ് എടുത്ത് പോയാൽ മതി കേട്ടോ. ഒന്നും ഇനി അങ്ങോട്ട് മേലോട്ട് കയറി ഭയങ്കര പാടാ. ആ ഭയങ്കരമായിട്ട് കുത്തു കയറ്റോ.
ഇറങ്ങുന്ന പാടാണോ?
ഇറങ്ങി വരുന്ന പാട്, കയറുന്ന വലിയ റിസ്കില്ല.
കമ്പിയൊക്കെ ഉള്ളതുകൊണ്ട് പിടിച്ച് കയറാം.
പതുക്കെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പോയാൽ മതി, ഒറ്റയടിക്ക് കയറി പോയാൽ.
അങ്ങനെ നമ്മൾ ഇല്ലിക്കൽക്കല്ലിലെ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര മതിയാക്കി നമ്മൾ തിരിച്ചു പോവുകയാണ്. മറ്റൊരു ദിവസം മറ്റൊരു സ്ഥലത്തെ ചെറിയ മനോഹരമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.